നമസ്കാരം. എലപ്പുള്ളിയിലെ നമ്മുടെ ബ്രൂവറി, അതിൻ്റെ ചർച്ചകൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ഇടയ്ക്ക് തരൂരിൻ്റെ ചില വിഷയങ്ങളൊക്കെ വന്നപ്പോൾ ഒന്ന് മങ്ങിപ്പോയെങ്കിലും വീണ്ടും ബ്രൂവറിയെക്കുറിച്ചുള്ള ചർച്ചകൾ വരുന്നു. ആ ചർച്ചകൾ കൊഴുപ്പിക്കുന്നത് സി പി I ആണ്. എൽ ഡി എഫ് മുന്നണിയിലെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയായ സി പി I കട്ടക്കെതിരാണ്. രണ്ട് നിർവാഹക സമിതി യോഗങ്ങളിലും അവരുടെ മന്ത്രിമാരെ കണക്കറ്റ് ശകാരിച്ചു. കാരണം മന്ത്രിസഭാ യോഗത്തിൽ അവർ എതിരഭിപ്രായം പറഞ്ഞില്ല എന്നുള്ളത് കൊണ്ട് തന്നെ. ബിനോയ് വിശ്വം എന്ന് പറയുന്ന പാർട്ടി സെക്രട്ടറി പല മാധ്യമങ്ങളോടും പറഞ്ഞു, ഞങ്ങൾ എതിര് തന്നെയാണ്, ഞങ്ങളതിനെ ശക്തമായി എതിർക്കും, വിശദമായ ചർച്ചകൾക്ക് ശേഷം വേണം ഇതിനൊരു തീരുമാനമുണ്ടാക്കാൻ. എന്നാൽ എം എൻ സ്മാരകത്തിൽ വെച്ചായിരുന്നു എൽ ഡി എഫ് മുന്നണി യോഗം ഇത്തവണ. എം എൻ സ്മാരകം എന്ന് പറഞ്ഞാൽ സി പി ഐയുടെ സ്മാരകമാണ്. അവിടെ വെച്ച് സി പി ഐ കടന്നാക്രമിക്കും, സി പി എമ്മിനെ കടന്നാക്രമിക്കും എന്നാണ് ജനങ്ങൾ വിചാരിച്ചത്. കാരണം അത്രയും വാചാലമായിട്ടാണ് ബിനോയ് വിശ്വം പറഞ്ഞത്. പക്ഷേ ബിനോയ് വിശ്വത്തിന് അവിടെ സംസാരിക്കാൻ അവസരം കിട്ടിയില്ല. അതിനു മുമ്പ് സി പി എം പറയാണ്, കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാം, പക്ഷേ ബ്രൂവറിയുമായി മുന്നോട്ട് മുന്നോട്ട് പോകും. പിന്നെ എന്തിനാണോ ചർച്ച ചെയ്യുന്നത്? ഞങ്ങളത് ചെയ്യുമെന്ന് തീരുമാനിച്ചിരിക്കുന്നു, പിന്നീട് ചർച്ച എന്തിന്? അവിടെ സി പി ഐ എന്ന് പറയുന്ന മുന്നണിയെ വെറും കറിവേപ്പില പോലെ എടുത്ത് പുറത്ത് കളഞ്ഞിരിക്കുകയാണ് പിണറായി വിജയനും സി പി എമ്മും. ഒരക്ഷരം മിണ്ടാതെ ബിനോയ് വിശ്വവും മറ്റു മന്ത്രിമാരുമെല്ലാം ഇറങ്ങിപ്പോയി. എന്നിട്ടിപ്പോൾ സൈലൻസാണ്. ഇനി എന്ത് ചെയ്യും? നാണം കെട്ടിരിക്കുകയാണ് ഒരു ഭാഗത്ത്, മറുഭാഗത്ത് എന്ത് ചെയ്യണമെന്നറിയാത്ത പ്രതിസന്ധി. അവിടെയാണ് ഞാൻ പറയുന്നത്, ബിനോയ് വിശ്വം നാണക്കേടൊന്നും വിചാരിക്കണ്ട, മുന്നണി വിടുക. ഞങ്ങൾ എൽ ഡി എഫ് വിടുന്നു എന്ന് നിങ്ങളൊന്ന് പറഞ്ഞാൽ ശരിക്കും സി പി എം ഒന്ന് പതറും. അല്ലെങ്കിൽ തന്നെ അധികാരം കിട്ടാൻ സാധ്യയില്ല. നിങ്ങൾക്കൊരു ലോട്ടറിയാണ് കിട്ടാൻ പോകുന്നത്. ഇപ്പോൾ മുന്നണി വിട്ടാൽ അടുത്ത ഭരണം വരുമ്പോൾ അവിടെയും മന്ത്രിമാരുണ്ടാവും നിങ്ങൾക്ക്. എന്തിന്? അച്യുതമേനോനൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് മുന്നണി വിട്ട് ഭരിച്ചതല്ലേ? നിങ്ങൾക്ക് എന്തുകൊണ്ടിന്ന് എൽ ഡി എഫിൽ തന്നെ പിടിച്ചു നിൽക്കണമെന്ന് തോന്നുന്നത്? ആശയങ്ങളും ചിന്താധാരകളും കാലഘട്ടത്തിനനുസരിച്ച് മാറുമെന്നല്ലേ പറയുന്നത് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ? കൊടിയുടെ നിറം മാറുന്നില്ല, പക്ഷേ നേതാക്കന്മാരുടെ മനസ്സ് മാറുന്നു. അതല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? പിന്നെ നിങ്ങളെന്തുകൊണ്ട് സംശയിക്കണം? ഇടതുപക്ഷ ആശയങ്ങൾ ഉറച്ചു നിന്നുകൊണ്ട് യു ഡി എഫിലേക്ക് വരിക, ധൈര്യമായി വരിക, ഒരു നാണവും വിചാരിക്കണ്ട. നമുക്ക് ഈ സി പി എമ്മിനെ ഒരു പാഠം പഠിപ്പിക്കണം. ഞാൻ എപ്പോഴും പറയാറുള്ള, ഞാനെന്നല്ല പലരും പറയാറുള്ള ഒരു കാര്യമുണ്ട്, സി പി ഐ നേതാക്കളും സി പി ഐ അണികളും ഒരു പരിധിവരെ സത്യസന്ധരാണ്. അവർക്ക് മനുഷ്യസ്നേഹമുണ്ട്. അവരിൽ നിന്നും കമ്മ്യൂണിസത്തിൻ്റെ ആശയം വിട്ടുപോയിട്ടില്ല. എന്നാൽ C P I M എന്ന് പറയുന്ന പുത്തൻകൂറ്റുകാർക്ക് ആ ആശയങ്ങളിൽ ഒരടിത്തറയുമില്ല. അവർ ഇന്ന് മുതലാളി വർഗത്തിൻ്റെ കൂടെയാണ്, മുതലാളിത്തത്തിനൊപ്പമാണ്. പണമുണ്ടെങ്കിലേ ജീവിക്കാൻ കഴിയൂ എന്ന് പറയുന്ന ഒരു കാര്യം അവർ മനസ്സിലാക്കിയിരിക്കുന്നു. അത് കാലഘട്ടത്തിൽ തിരിച്ചറിയേണ്ട സത്യമാണ്. പക്ഷേ ജനങ്ങളെ ചവിട്ടി തെച്ചുകൊണ്ടാവരുത് നിങ്ങളുടെ പണാധിപത്യം. ഇന്ന് സി പി എമ്മിൽ സംഭവിക്കുന്നതാണ്.
പണമുള്ളവരെ വാനോളം പുകഴ്ത്തുക, അവരുടെ എല്ലാ കാര്യങ്ങൾക്കും ഓശാന പാടുക. എനിക്ക് വ്യക്തിപരമായി അറിയില്ല, രവി പിള്ള എന്ന കോടീശ്വരന് ഖത്തർ സർക്കാർ ഒരു പുരസ്കാരം സമ്മാനിച്ചു. അതിന് കേരളത്തിൽ കൊടുത്ത സ്വീകരണത്തിൽ ആരൊക്കെയാണ് വന്നത്? അതിൽ പ്രതിപക്ഷം വന്നില്ല, ഭരണപക്ഷം വന്നില്ല, മുഖ്യമന്ത്രി എന്നില്ല, സിനിമാ നടന്മാരെന്നില്ല, എല്ലാവരും എത്തിയിരുന്നു. അദ്ദേഹം എന്ന വ്യക്തിയുടെ നന്മ കൊണ്ടാണല്ലേ, പണം കണ്ടുകൊണ്ട് മാത്രമല്ലേ, പണത്തിൻ്റെ കൊഴുപ്പ് കണ്ടിട്ട് മാത്രമല്ലേ. ഇവിടെ സാധാരണക്കാരായി എത്രയോ നന്മ മരങ്ങളുണ്ട്. അവരെ ആരെങ്കിലും നിങ്ങൾ തിരിഞ്ഞു നോക്കാറുണ്ടോ? ഇല്ല. കോടീശ്വരന്മാരെ മാത്രമേ നിങ്ങൾ തിരിഞ്ഞു നോക്കൂ, നിങ്ങൾ ഭരണാധികാരികൾ. ഞാനിത് സാഹചര്യവശാൽ പറഞ്ഞു എന്ന് മാത്രം. സി പി ഐയോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഒരു നാണവും വിചാരിക്കണ്ട, വിട്ടുപോന്നോളൂ. നിങ്ങളിൽ കുറച്ചെങ്കിലും മനസാക്ഷിയുണ്ട്. അല്ലെങ്കിൽ എലപ്പുള്ളിയിൽ ബ്രൂവറി വേണ്ട, അവിടെ ജലക്ഷാമം ഉണ്ടാവും, ജനങ്ങൾ ബുദ്ധിമുട്ടും, കൃഷിക്കാർ വലയും എന്ന് നിങ്ങൾക്ക് പറയാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനുഷ്യത്വമുള്ളവരാണ്, മനുഷ്യ സ്നേഹികളാണ്. ഈ നെറികെട്ട വർഗത്തിൻ്റെ കൂടെ നിങ്ങൾ കൂട്ടുചേരണ്ട. അവർക്ക് ജനങ്ങളോടുള്ള താല്പര്യം എങ്ങനെ പോക്കറ്റ് നിറയ്ക്കാം, എങ്ങനെ പാർട്ടിക്ക് പണമുണ്ടാക്കാം, അത് മാത്രമേ ആഗ്രഹമുള്ളൂ. ആ പാർട്ടിയോടൊപ്പം നിന്നാൽ നിങ്ങളുടെയും മനസ്സ് മാറാം, നിങ്ങളുടെ നന്മ നഷ്ടപ്പെടാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, യു ഡി എഫിലേക്ക് വന്നാൽ ഈ യു ഡി എഫ് നല്ലവരാണെന്നല്ല, അവരുമായി ഒരു അകൽച്ച ഉണ്ടാവും നിങ്ങൾക്ക്. എപ്പോഴും ഒരല്പം അകന്നേ നിൽക്കൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ നെഗറ്റീവ് എനർജി കയറാതിരിക്കും. ഇതൊരു തമാശയായി നിങ്ങൾ കരുതണ്ട. ഒരല്പം അകന്നു നിന്നാൽ ആ ചീത്ത സ്വഭാവം നമ്മളിലേക്ക് പടരാതെ നോക്കാം. അതുകൊണ്ട് തന്നെ ബിനോയ് വിശ്വം ധൈര്യമായി ആലോചിച്ചോളൂ, നാണക്കേട് വിചാരിക്കുകയേ വേണ്ട. Thank you.